ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മോർണിംഗിലൊരു വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. രാവിലെ തന്നെ എഴുന്നേറ്റിട്ടതാ ഇടിയപ്പത്തിനായിട്ട് വെള്ളം തിളപ്പിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കൂടുതൽ നമുക്ക് ഇടിയപ്പമൊക്കെ വേണം. എന്താ വെച്ചാൽ എൻ്റെ സഹോദരനും വൈഫും കൊച്ചുങ്ങളൊക്കെ കൂടെ വന്നിട്ടുണ്ട്. അവർ തിരൂരിന്ന് നമ്മളെ ട്രിവാൻഡ്രത്തേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വിരുന്നായിട്ട് വിരുന്നുകാരായിട്ട് നമുക്ക് അവരുണ്ട്. അപ്പം അതുകൊണ്ട് കുറച്ച് തോനെ മാവൊക്കെ എടുത്ത് നനക്കണം. ഇന്നലെ വൈകിട്ടാണ് അവരെത്തിയത് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ നമുക്ക് ഇടിയപ്പവും ചിക്കൻ കറിയും ഒക്കെ ആക്കാമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് നേരത്തെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഫുള്ളായിട്ട് എടുക്കാനൊന്നും പറ്റിയില്ല. എടുക്കണം എന്നൊക്കെ വിചാരിക്കും, പിന്നെ ഒന്നും നടക്കത്തൊന്നുമില്ല. നമുക്കിവിടെ ശിവഗിരി ഉത്സവമുണ്ട്. ശിവഗിരി ശ്രീനാരായണ ഗുരു സമാധി ഇല്ലേ, സമാധി ആയത് ഇവിടെയാണല്ലോ. അപ്പം അതിൻ്റെ പരിപാടികളും പത്ത് ദിവസത്തെ രണ്ട് പരിപാടികളൊക്കെ ഉണ്ട്. നമ്മുടെ ഇവിടുത്തെ അമ്പലത്തിലത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും അത് കാണാനായിട്ടൊക്കെ പോവും. നമ്മളും ഇന്ന് പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ ഇതിലിട്ടിട്ടില്ല. ലാസ്റ്റിൽ ചെറുതായിട്ടൊന്ന് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഞാനത് നാളത്തെ വീഡിയോ ആക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ കൂടുതലായി പോകും. അപ്പം ഞാനിതാ പിന്നെ ഇടിയപ്പത്തിൻ്റെ മാവൊക്കെ കുഴച്ച് വെച്ചിട്ട് തേങ്ങ തിരുവിയിട്ട് ഇടിയപ്പത്തിൽ തട്ടിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇത് ഇത്തിരി നേരം മോർണിംഗിൽ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഉച്ചക്ക് നമ്മൾ സാധാ ചോറും പിന്നെ അയലക്കറിയും സാമ്പാറും തോരനും പപ്പടമൊക്കെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം ബിരിയാണി വെക്കാന്നൊക്കെ വിചാരിച്ചു. എന്തായാലും നോക്കാം, ബിരിയാണി വെക്കോ നെയ്ച്ചോറ് വെക്കോ ചോറ് വെക്കോ ഒന്നറിയാൻ വയ്യ. നമുക്ക് നോക്കാം. അങ്ങനെ ഞാൻ ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഇടും. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കുന്നു. സത്യം പറഞ്ഞാൽ വീഡിയോ ഇടാനും മടിയാണ് കേട്ടോ. വീഡിയോ ഇടണം ഇടണം എന്നൊക്കെ വിചാരിക്കും, ഭയങ്കര മടിയാണ്.
പിന്നെ ഇപ്പോൾ സൗണ്ട് കൊടുക്കാൻ ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ടെങ്കിൽ സൗണ്ട് കൊടുക്കാൻ പറ്റില്ല. കുട്ടികളെ ബഹളവും കാര്യങ്ങളും ഇവിടുത്തെ രണ്ടാളും അവർ രണ്ടാളും ഒക്കെ കൂടെ ആകുമ്പോൾ ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതിപ്പം ഞാനൊരു രാത്രി രാത്രി എന്ന് പറയാൻ പറ്റില്ല, നേരെ പന്ത്രണ്ട് മണി കഴിഞ്ഞു, പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയി ഞാൻ ഈ സൗണ്ട് കൊടുക്കും. പിന്നെ ഞാൻ വിചാരിച്ച് മടിയാവക്കണ്ട, ന്യൂ ഇയർ ആയിട്ട് നമുക്കൊരു പുതിയ വീഡിയോ അങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ പിന്നെ ഞാനിതാ നൂൽപുട്ടൊക്കെ സോറി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി അടുപ്പിലോട്ട് വെച്ചു കേട്ടാ. അപ്പോഴാണ് നാത്തൂനൊക്കെ അടുക്കളയിലോട്ട് വന്നത്. അപ്പോൾ അവൻ്റെ അവൾ തന്നെ പറയുന്നുണ്ട്, ഇന്ന് മക്കൾക്ക് ഇഷ്ടമുള്ള ഏറ്റവും ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു അവിടെ കിടന്നിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമുക്ക് നാളെ ഞാൻ ശിവഗിരി പോയ ഒരു വീഡിയോ ഇടാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം.